രാഷ്ട്രപിതാവിനെ അപമാനിച്ച് വീഡിയോ പകർത്തി SFI നേതാവ്. എന്തായാലും മഹാത്മാഗാന്ധി മരിച്ചതല്ലേ എന്നും പരിഹസിച്ച് മഹാത്മാഗാന്ധിയുടെ പ്രതിമയിൽ കൂളിംഗ് ഗ്ലാസ് വെച്ച് വീഡിയോ പകർത്തുകയായിരുന്നു. SFI Aluva area committee അംഗം അതിൽ നാസറാണ് രാഷ്ട്രപിതാവിനെ അപമാനിച്ചത്. വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്ന് രേഷ്മ ബാബു ചേരുന്നു. രേഷ്മ, ഇങ്ങനെയൊരു വീഡിയോ എടുക്കാനുള്ള സാഹചര്യം എന്താണ്? രാഷ്ട്രപിതാവിനെ അപമാനിക്കാനുള്ള ആ സന്ദർഭം എന്തായിരുന്നു?
അനിൽ നമ്പ്യാർ, ദിവസങ്ങൾക്ക് മുൻപാണ് ചൂണ്ടി ഭാരത് മാതാ ലോ കോളേജിന് മുന്നിൽ അതിന്റെ മുൻപിലെ പ്രവേശന കവാടത്തിന് ഉള്ളിൽ അവിടെയുള്ള മഹാത്മാഗാന്ധി പ്രതിമയിൽ കൂളിംഗ് ഗ്ലാസ് വെച്ചുകൊണ്ട് വീഡിയോ പകർത്തി ഗാന്ധിജി അപമാനിച്ച സംഭവം ഉണ്ടായത്. ദിവസങ്ങൾക്ക് മുൻപായിരുന്നു സംഭവം. പക്ഷേ അതിന്റെ വീഡിയോ പുറത്തു വന്നത് ഇന്നാണ്. SFIയുടെ ആലുവ ഏരിയ കമ്മിറ്റി അംഗവും ഒപ്പം തന്നെ ഭാരത് മാതാ ലോ കോളേജിലെ യൂണിയൻ ഭാരവാഹി കൂടിയായിട്ടുള്ള അതിൽ നാസറാണ് ഇത്തരത്തിലൊരു വീഡിയോ പകർത്തി ഒപ്പം തന്നെ പരിഹാസ രൂപേണയുള്ള പരാമർശങ്ങളും നടത്തിയിട്ടുള്ളത്. എന്തായാലും മഹാത്മാഗാന്ധി മരിച്ചതല്ലേ എന്നുള്ളതായിരുന്നു പരിഹാസം. നമുക്ക് ആ വീഡിയോ ദൃശ്യങ്ങൾ കാണുമ്പം തന്നെ അത് മനസ്സിലാകും. ആ കൂളിംഗ് ഗ്ലാസ് വെച്ചതിന് ശേഷമാണ് ഗാന്ധിജി മരിച്ചതല്ലേ എന്നുള്ളൊരു പരിഹാസം അതിൽ നാസറിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. ദിവസങ്ങൾക്ക് മുൻപ് ഈ വീഡിയോ പകർത്തുന്ന സംഭവം ഉണ്ടായെങ്കിലും അത് ആദ്യ സമയത്ത് കോളേജിൽ ചില വിദ്യാർത്ഥികൾ അറിയുകയും അധ്യാപകരും അറിയുകയും ചെയ്തു. പക്ഷേ യാതൊരുവിധ നടപടിയും ഉണ്ടായില്ല. അത് പിന്നീട് ആ ഒരു തണുത്തൊരു സമീപനമായിരുന്നു അധികൃതരുടെ ഭാഗത്തുനിന്നും ഉണ്ടായത്. പക്ഷേ ഇന്ന് ഈ വീഡിയോ പുറത്തു വന്നതോടുകൂടി വിദ്യാർത്ഥി സംഘടനകളടക്കം രേഖാമൂലം പരാതി നൽകുവാൻ ഒരുങ്ങുകയാണ്. എടത്തല പോലീസ് സ്റ്റേഷനിൽ അല്പസമയത്തിനകം ABVP അടക്കമുള്ള വിദ്യാർത്ഥി സംഘടനകൾ രേഖാമൂലം പരാതി നൽകുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. പ്രത്യേകിച്ച് രാഷ്ട്രപിതാവായിട്ടുള്ള മഹാത്മാഗാന്ധിയെ അപമാനിച്ച ഒരു സംഭവമാണ്, രാജ്യത്തിന്റെ അഖണ്ഡതയെ ഭംഗം വരുത്തുന്നു തുടങ്ങിയ വകുപ്പുകളൊക്കെ തന്നെ ചുമത്തി കേസെടുക്കാൻ പറ്റുന്ന ഒരു സാഹചര്യവുമുണ്ട്. എന്തായാലും നിലവിൽ SFI നേതാവിന്റെ ഇത്തരമൊരു പ്രവൃത്തിക്കെതിരെ വലിയ രീതിയിലുള്ള പ്രതിഷേധം വിദ്യാർത്ഥി സംഘടനകൾക്കിടയിൽ നിന്ന് ഉയരുന്നുണ്ട്. എന്തായാലും രേഖാമൂലം തന്നെ പരാതി നൽകുമെന്നാണ് KSU ഉൾപ്പെടെയുള്ള KSU ഒപ്പം തന്നെ ABVP ഉൾപ്പെടെയുള്ള.
യെസ് രേഷ്മ, ഒരു നിമിഷം. ABVP സംസ്ഥാന സെക്രട്ടറി ഈശ്വരപ്രസാദ് ചേരുന്നു. ഈശ്വരപ്രസാദ്, SFI നേതാക്കന്മാരിൽ നിന്ന്, പ്രത്യേകിച്ച് സംസ്ഥാന നേതാക്കന്മാരിൽ നിന്ന് ഇതൊക്കെ സാധാരണ ജനങ്ങൾ പ്രതീക്ഷിക്കുന്നുള്ളൂ, പൊതുജനം ഇതൊക്കെ പ്രതീക്ഷിക്കുന്നുള്ളൂ. നമുക്കറിയാം, PM Arsho SFI സംസ്ഥാന സെക്രട്ടറിയാണ്. വധശ്രമം ഉൾപ്പെടെ അതുപോലെ സഹപ്രവർത്തകയെ ജാതി പറഞ്ഞ് അധിക്ഷേപിച്ചത് അടക്കമുള്ള എത്രയോ കേസുകൾ അയാൾക്കെതിരെയുണ്ട്. കഴിഞ്ഞ ദിവസം അസൻ മുബാറക്ക് പോലീസ് SIയുടെ പിന്നെ കാലും കൈയും തല്ലിയൊടിക്കും എന്ന് പരസ്യമായി പറഞ്ഞു. ഞങ്ങൾക്ക് ജയിലൊന്നും പുത്തരിയല്ല എന്ന് വളരെ അഭിമാനത്തോടു കൂടി പറയുന്ന SFI സംസ്ഥാന നേതാക്കന്മാർ. ഇപ്പോൾ ആലുവ ഏരിയ കമ്മിറ്റി അംഗം അതിൽ ആണ് ഇങ്ങനെയൊരു വീഡിയോ എടുത്തിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ പരാമർശം അത് നമ്മുടെ രാഷ്ട്രപിതാവിനെ അധിക്ഷേപിക്കുന്ന തരത്തിലുള്ളതാണ്. ABVP എങ്ങനെയാണ് ഈ വിഷയത്തെ കാണുന്നത്? ABVP പരാതി കൊടുത്തോ?
ABVP പരാതി കൊടുത്തു. എറണാകുളം കേന്ദ്രീകരിച്ച് അതിന്റെ കാര്യങ്ങൾ നടക്കുകയാണ്. അവർ പരാതി മാത്രമല്ല, കൃത്യമായിട്ടുള്ള പ്രചരണവും ABVPയുടെ ഭാഗത്തു നിന്നുണ്ടാവും. കാരണം നമുക്കറിയാം, കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ നോക്കുന്ന സമയത്ത് കേരളത്തിലെ ക്യാമ്പസുകളിൽ മഹാത്മാഗാന്ധിജിയെ കൊന്നത് RSS ആണ്, ABVP ആണ് എന്നൊക്കെ പറഞ്ഞു പരത്തുന്ന ഇവരുടെ തന്നെ മനോഭാവം, ഈ കൃത്യമായ നരേറ്റീവ് പറഞ്ഞു പരത്തുവാൻ അവർ ശ്രമിക്കുകയും അതോടൊപ്പം അവരുടെ ഉള്ളിൽ കൃത്യമായിട്ട് ആ ഗാന്ധിജിയുടെ ആശയങ്ങൾക്ക് എതിരെയുള്ള കൃത്യമായിട്ടുള്ള പ്രചരണം അവരുടെ ഉള്ളിൽ നടക്കുന്നുണ്ട് എന്നുള്ളതിന്റെ ഉദാഹരണമാണിത്. നമുക്കറിയാം, പല സമയത്തും ഈ ദേശീയതയും ദേശീയബോധത്തെയും ഇകഴ്ത്തിക്കാട്ടുന്ന തരത്തിലാണ് ക്യാമ്പസുകളിൽ SFI എന്നും നടത്തിയിട്ടുള്ള പ്രചരണ പോസ്റ്ററായാലും മറ്റു കാര്യങ്ങളായാലും അവരുടെ പോസ്റ്ററുകളിലെല്ലാം ഇത് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഭാരതത്തിന്റെ ഭരണഘടനയെ മോശമായി ചിത്രീകരിക്കുക, അതേപോലെ തന്നെ രാഷ്ട്രപിതാവിനെയും അത്രയാണ് അവർ ബഹുമാനിക്കുന്നുള്ളൂ, തീരെ ബഹുമാനിക്കുന്നില്ല എന്നുള്ള അതൊരു SFIയുടെ ഒരു പ്രവർത്തകൻ അല്ലെങ്കിൽ ഒരു ഏരിയ കമ്മിറ്റി അംഗം അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ മൊത്തം സംഘടനയുടെ ഒരു സ്വഭാവത്തിന്റെ ഭാഗമാണ്, സ്വഭാവത്തിന്റെ ഇതാണ് അദ്ദേഹത്തെ അയാളിൽ നിന്ന് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്.
യെസ്, എന്തായാലും ഈ വിഷയം ശക്തമായി ഉന്നയിക്കുക. ഇതിൽ SFI നേതാവിനെതിരെ അദ്ദേഹത്തിനെതിരെ നടപടിയെടുക്കുന്നത് വരെ നിങ്ങളുടെ പ്രക്ഷോഭം തുടരുക. വളരെയധികം നന്ദി ഈശ്വരപ്രസാദ് ഈ ഘട്ടത്തിൽ പ്രതികരിച്ചതിന്. വീണ്ടും ഞാൻ രേഷ്മയിലേക്ക് പോവുകയാണ്. രേഷ്മ, ഈ FIR ഇട്ടോ ഈ അതിലിനെതിരെ? ABVP പരാതി കൊടുത്തു എന്നാണ് പറയുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ FIR ഇട്ടോ, നടപടി സ്വീകരിക്കുമോ? കാരണം കഴിഞ്ഞ ദിവസം ഈ പരസ്യമായി കൊല്ലും എന്ന, അല്ലെങ്കിൽ കൈയും കാലും തല്ലിയൊടിക്കുമെന്ന് പറഞ്ഞ SFI നേതാവ് പോലും ഇപ്പോഴും ഞെളിഞ്ഞു നടക്കുകയാണ്. കേരളത്തിൽ എന്തും ചെയ്യാം, കാരണം അവരാണല്ലോ ഭരിക്കുന്നത്. അപ്പോൾ ആ ഒരു അഹങ്കാരം SFI നേതാക്കന്മാർക്ക് പ്രത്യേകിച്ചുണ്ട്. അതുകൊണ്ട് എന്തും ചെയ്യാം, ഞങ്ങൾ എന്ത് ചെയ്താലും പോലീസ് നടപടിയെടുക്കില്ല എന്ന അതിര് കടന്ന ആത്മവിശ്വാസം, ഇതൊക്കെയാണ് അവരെ മുന്നോട്ട് നയിക്കുന്നതും. അതുപോലെ ഇത്തരം കാര്യങ്ങൾ അത് തുടർന്നും നടത്തിക്കൊണ്ടു പോകുന്നതിലും അവരെ പ്രചോദിപ്പിക്കുന്നതും ഒക്കെ ഈ പോലീസിൻ്റെ അനാസ്ഥയാണ്, അല്ലെങ്കിൽ ഭരണകൂടത്തിൻ്റെ അനാസ്ഥയാണ്. എന്ത് നടപടി ആണ് പോലീസിനി സ്വീകരിക്കാൻ പോകുന്നത്? പോലീസുമായി ബന്ധപ്പെട്ടോ?
അനിൽ നമ്പ്യാർ, നിലവിൽ നമ്മൾ ഈ കോളേജിലെ വിദ്യാർത്ഥികളുമായിട്ട് സംസാരിച്ച സമയത്ത് മനസ്സിലാക്കാൻ സാധിച്ചത്, ഈ വീഡിയോ ദൃശ്യങ്ങൾ പകർത്തിയ അതേ ദിവസം തന്നെ ഈ വിഷയം ചില വിദ്യാർത്ഥികൾ ഉന്നയിച്ചെങ്കിലും കോളേജ് അധികൃതരും അധ്യാപകരും കണ്ണടയ്ക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. തുടർന്നാണ് ABVP ഇപ്പോൾ നിലവിൽ എടത്തല പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകുന്നതിനുള്ള നടപടിക്രമങ്ങളിലേക്ക് കടന്നത്. എന്തായാലും ഈ പരാതി നൽകിയതിനു ശേഷം പരാതിക്കാരുടെ മൊഴിയടക്കം പോലീസ് രേഖപ്പെടുത്തും. എന്നിട്ട് അതിന്റെ പ്രാഥമികമായിട്ട് അതിന്റെ ഏത് വിശദാംശങ്ങൾ തേടിയതിനു ശേഷമായിരിക്കും FIR ഇട്ടുകൊണ്ടുള്ള ഒരു അന്വേഷണത്തിലേക്ക് പോലീസ് കടക്കുക. എന്തായാലും കോളേജ് അധികൃതരുടെ ഭാഗത്തു നിന്നും നടപടിയൊന്നും ഉണ്ടായിട്ടില്ല. വിദ്യാർത്ഥി സംഘടനകൾ നൽകിയിട്ടുള്ള പരാതിനുമേൽ പോലീസ് നടപടി എടുക്കുമോ എന്നുള്ളതാണ് ഇനി നോക്കേണ്ടത്. എന്തായാലും രാജ്യത്തിന്റെ അഖണ്ഡത, ഒപ്പം തന്നെ രാഷ്ട്രപിതാവിനെ അപമാനിക്കൽ തുടങ്ങിയ വകുപ്പുകൾ അല്ലെങ്കിൽ അത്തരം കുറ്റങ്ങൾ ചേർത്തുകൊണ്ടായിരിക്കാം കേസെടുക്കേണ്ടത്. എന്തായാലും ഇതിൽ പ്രാഥമിക നടപടി എടുക്കേണ്ടത് പോലീസ് തന്നെയാണ്. SFIയുടെ പ്രാദേശിക നേതാവിനെതിരെയാണ് ഇത്തരമൊരു ആക്ഷേപം അല്ലെങ്കിൽ പരാതി ഉണ്ടായിരിക്കുന്നത്. അതിൽ കൃത്യമായിട്ടുള്ള നടപടി പോലീസ് സ്വീകരിക്കുമോ എന്നുള്ളത് വരും മണിക്കൂറുകളിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.